തങ്ങൾ തുല്യരാണെന്ന് തിരിച്ചറിയുന്ന സ്ത്രീകൾക്ക് സ്വാഭാവികമായിട്ടും മാറ്റത്തിനുള്ള പ്രേരണയുണ്ടാകും. ഇത് സ്ത്രീകളുടെ മാത്രം കാര്യമല്ല, പുരുഷന്മാർക്കും ഇത് ബാധകമാണ്. മനുഷ്യൻ ഒഴിച്ചിട്ടുള്ള മറ്റ് ജീവജാലങ്ങളെയൊക്കെ നോക്കുക, അവയ്ക്കെങ്ങനെയാണ് മക്കളുണ്ടാകുന്നത്? കുട്ടികൾ ഉണ്ടായതിനു ശേഷം കന്നുകാലികളിലോ പക്ഷികളിലോ ഇങ്ങനെയുള്ള ജീവികളിലൊക്കെ ആണും പെണ്ണും ഒരുമിച്ച് ആ കുട്ടികളെ നോക്കുന്നത് നമ്മൾ കാണുന്നുണ്ടോ? ആൺവർഗത്തിൽപ്പെട്ട ആ ജീവികൾ കാര്യം കഴിഞ്ഞു കഴിയുമ്പോൾ പൊടിയും തട്ടി അവർ പോവുകയാണ്. പിന്നീട് ഈ കുട്ടികളെ ഒരു വളർച്ച എത്തുന്നവരെയും പരിപാലിക്കേണ്ടത് അമ്മയുടെ ഉത്തരവാദിത്തമായിട്ട് അവിടെ നിൽക്കുകയാണ്. എന്നാൽ വളരെ അപൂർവമായിട്ട് ഇങ്ങനെ അല്ലാത്ത ഒന്നിച്ച് ജീവിക്കുന്ന അല്ലെങ്കിൽ ഒരു ഇണയെ മാത്രം ജീവിതത്തിൽ സ്വീകരിക്കുന്ന ചുരുക്കം ചില പക്ഷികളും ജീവികളും ഒക്കെ ഉണ്ട്. എന്നാൽ മിക്കവാറും കേസുകളും ഇങ്ങനെയാണ്. അപ്പോൾ ഒന്ന് ചിന്തിച്ചു നോക്കുക, മനുഷ്യനല്ലേ ഭേദം? ഇവിടെ ഒരു കുട്ടി ഉണ്ടായാൽ ആണും പെണ്ണും അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും അപ്പനും അമ്മയും ഒരുമിച്ചാണ് ഈ കുട്ടികളെ നോക്കുന്നത്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ തുടങ്ങിയതാണ്. പണ്ട് മനുഷ്യനും മറ്റ് ജീവജാലങ്ങളെ പോലെ ആയിരുന്നോ? ഒരിക്കലുമല്ല. മനുഷ്യൻ പണ്ടും ഇങ്ങനെ തന്നെയായിരുന്നു. തൻ്റെ ഇണയിൽ ജനിച്ച കുട്ടികളെ നോക്കാൻ ഒരു സമയം വരെ ആണും കൂടെ നിന്നിരുന്നു. ഇതിൻ്റെ കാരണം എന്താണ്? ഓർക്കുക, അന്നും വിവാഹമൊന്നും ആയിട്ടില്ല, അല്ലെങ്കിൽ ഇത്രയും നാൾ ഒരുമിച്ച് ജീവിക്കുന്ന പരിപാടിയൊന്നുമില്ല. എന്നാൽ അന്നും കുറച്ച് നാൾ കൂടെ നിന്നിരുന്നു. അതിൻ്റെ കാരണമാണ് നമ്മൾ അന്വേഷിക്കുന്നത്. മനുഷ്യൻ പരിണമിച്ചു വരുന്ന സമയത്ത്, കുരങ്ങിൽ നിന്ന് പരിണമിച്ചു എന്ന് പറയരുത്, ഒരു ജീവിവർഗം അതിനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് കുരങ്ങായിട്ട് തോന്നും. അതിൽ നിന്ന് ഒരുപാട് പരിണാമങ്ങൾ സംഭവിക്കുന്നുണ്ട്. അങ്ങനെ പരിണമിച്ച് കുരങ്ങുകളുണ്ടായി, അങ്ങനെ പരിണമിച്ച് ആൾക്കുരങ്ങുകളുണ്ടായി, അങ്ങനെ പരിണമിച്ച് മനുഷ്യനും ഉണ്ടായി. മനുഷ്യൻ്റെ പുറകോട്ട് പുറകോട്ടുള്ള ആ ഒരു രൂപം കണ്ടിട്ട് നമ്മളതിനെ കുരങ്ങ് എന്ന് പലരും വിളിച്ചു തുടങ്ങി. അങ്ങനെയാണ് ചിലർ കുരങ്ങിൽ നിന്നാണ് മനുഷ്യനുണ്ടായത് എന്ന തെറ്റായ വാദം ഉന്നയിക്കുന്നത്. പക്ഷെ എന്തു തന്നെയാണെങ്കിലും ആദിമ മനുഷ്യൻ നടന്നിരുന്നത് നാല് കാലിലാണ്. ഇന്നത്തെ കുരങ്ങ് എങ്ങനെയാണോ ഏകദേശം അതുപോലെ തന്നെ. ആ ഒരു സമയത്ത് ഇണകൾ തമ്മിൽ കുഞ്ഞുങ്ങൾക്ക് ജന്മമേകിയതിന് ശേഷവും ഒരുമിച്ച് നടക്കുന്ന പരിപാടി ഉണ്ടായിരുന്നില്ല. അന്നത്തെ മനുഷ്യനെ നോക്കുകയാണെങ്കിൽ ഇന്ന് മറ്റ് ജീവജാലങ്ങൾക്കൊക്കെ ഉള്ളതുപോലെ തന്നെയാണ്. എന്നാൽ ഇത് തിരിച്ചാകാൻ തുടങ്ങിയത് എപ്പോഴാണ്? മനുഷ്യൻ നിവർന്ന് നടക്കാൻ തുടങ്ങിയപ്പോഴാണ്. കുറേ കാലം കഴിഞ്ഞപ്പോൾ നമ്മൾ രണ്ട് കാലിലും നടക്കാൻ തുടങ്ങി. ആണുങ്ങൾക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. ആയിരക്കണക്കിന് വർഷങ്ങൾ കൊണ്ട് ആണുങ്ങൾ നിവർന്ന് നടക്കാൻ തുടങ്ങി. എന്നാൽ സ്ത്രീകളിൽ ഈ പരിണാമം സംഭവിച്ചപ്പോൾ ഒരു ചെറിയ പ്രശ്നം വന്നു. രണ്ട് കാലിൽ നിവർന്ന് നടക്കണമെങ്കിൽ അരഭാഗം അതിൻ്റെ വീതി കുറഞ്ഞു വരണം. അവിടെയുള്ള എല്ലുകൾ, മറ്റ് ക്രമീകരണങ്ങൾ, ഇതിൻ്റെയൊക്കെ വീതി കുറയണം. എന്നാൽ സ്ത്രീകളിൽ ഇങ്ങനെ സംഭവിക്കുമ്പോൾ ഒരു പ്രശ്നമുണ്ട്. പ്രസവത്തിൻ്റെ സമയത്ത് പൂർണ്ണ വളർച്ചയെത്തിയ ശിശുവിനെ പ്രസവിക്കാൻ സാധിക്കില്ല. കാരണം അരഭാഗത്തെ അല്ലെങ്കിൽ അതിന് താഴേക്കുള്ള ഭാഗത്തെ വീതി കുറഞ്ഞു പോയി. എന്നാൽ അത് വേണ്ട, അരഭാഗത്തെ വീതി പഴയതുപോലെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നിവർന്ന് നടക്കാനും സാധിക്കില്ല, നാല് കാലിലേ നടക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ പ്രകൃതി കണ്ടുപിടിച്ച അല്ലെങ്കിൽ സംഭവിച്ച ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഒരു പരിഹാരം അവിടെ ഉണ്ടായി. പൂർണ്ണ വളർച്ച എത്തുന്നതിന് മുൻപേ തന്നെ പ്രസവം നടക്കട്ടെ. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഒമ്പത് മാസം പത്ത് മാസം എന്നൊക്കെ പറഞ്ഞ് ഇവിടെ ഒരു മനുഷ്യൻ ജനിക്കുമ്പോൾ ആ ശിശു യഥാർത്ഥത്തിൽ പൂർണ്ണ വളർച്ച എത്താതെയാണ് ജനിക്കുന്നത്. കാരണം പൂർണ്ണ വളർച്ച എത്തുന്നതിന് മുൻപേ പ്രസവിക്കുമ്പോൾ ആ ശിശുവിൻ്റെ വലിപ്പം കുറവായിരിക്കും. അത്രയും കുറച്ച് വലിപ്പമുള്ള ശിശുവിനെ മാത്രമേ നിവർന്ന് നടക്കുന്ന സാഹചര്യത്തിൽ ആ അരഭാഗത്തെ വീതി കുറഞ്ഞ ഭാഗത്തോടെ പ്രസവിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവിടെ ഒരു വലിയ പ്രശ്നമുണ്ട്. വളർച്ച എത്താതെയാണ് ഈ ശിശു ജനിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ അതിന് ദീർഘകാലത്തെ പരിചരണം ആവശ്യമാണ്. ഇത്ര നാളും ഗർഭകാലത്തെ എല്ലാ ക്ലേശങ്ങളും സഹിച്ച് ഇപ്പോൾ പ്രസവം കൂടി നടന്നിരിക്കുന്ന അമ്മയ്ക്ക് അതിനൊറ്റയ്ക്ക് സാധിക്കില്ല. അപ്പോൾ അവിടെ സ്ത്രീയും പുരുഷനും അല്ലെങ്കിൽ ഇണകൾ തമ്മിൽ ഒന്നിച്ച് കുറേ നാളും കൂടി ജീവിക്കേണ്ട ആവശ്യകതയുണ്ട്. അതുകൊണ്ടാണ് മനുഷ്യരിൽ ഇണകൾ തമ്മിൽ ദീർഘകാലം ജീവിക്കുന്നത് പണ്ടേ മുതലേ തന്നെ. എന്നാൽ ഈ ദീർഘകാലം എന്ന് പറഞ്ഞാൽ ഇന്നത്തേതുപോലെയുള്ള ജീവിതാവസാനം വരെയല്ല, കൂടിപ്പോയാൽ ഒന്നോ രണ്ടോ വർഷമൊക്കെ മാത്രം, അതിനപ്പുറത്തേക്കില്ല. ആ സമയം കൊണ്ട് ഈ ശിശുവിന് പതുക്കെ ഒന്ന് നടക്കാനും ഓടാനും ഒക്കെയുള്ള ശേഷി കൈവരും. പിന്നെ അമ്മയ്ക്ക് നോക്കാവുന്നതേ ഉള്ളൂ. ഇത് തന്നെ മറ്റ് ജീവജാലങ്ങളിൽ നമ്മൾ നോക്കുക. നമുക്കറിയാവുന്ന കന്നുകാലികളിലും മറ്റ് ജീവജാലങ്ങളും ഒക്കെ എങ്ങനെയാണ്? ഉദാഹരണത്തിന് ഒരു ആട്ടിൻകുട്ടി പിറക്കുകയാണ്. അത് പിറന്ന് വീണ ഉടനെ തന്നെ അല്ലെങ്കിൽ കുറച്ച് സമയം കഴിയുമ്പോൾ തന്നെ അത് നാല് കാലിൽ ചെന്നിട്ട് അത് പാല് കുടിക്കാനായിട്ട് തുടങ്ങും. അതായത് ഒരു ആട്ടിൻകുട്ടി ജനിച്ച് വീഴുമ്പോൾ തന്നെ അതിന് പൂർണ്ണ വളർച്ചയായി എന്ന് പറയാം. അതിന് നടക്കാൻ സാധിക്കും, തന്നെ ചെന്ന് പാല് കുടിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ മുട്ടനാടിൻ്റെ ആവശ്യം അവിടെ ഇല്ല. അമ്മയ്ക്ക് നോക്കാവുന്നതേ ഉള്ളൂ ഈ കുഞ്ഞിനെ. ഈ കുഞ്ഞ് വളരെ പെട്ടെന്ന് തന്നെ പൂർണ്ണ വളർച്ചയെത്തുന്നു. അപ്പൊ ഇത് തന്നെയാണ് മറ്റ് ജീവജാലങ്ങളിലും സംഭവിക്കുന്നത്. ഇണ ചേർന്ന് കഴിഞ്ഞാൽ പിന്നീട് പുരുഷന്റെ ആവശ്യം അവിടെ ഇല്ല. എന്നാൽ മനുഷ്യരിൽ അങ്ങനെയല്ല. അപ്പോൾ പ്രകൃതിയിൽ നമ്മൾ കണ്ടിട്ടുള്ളത് വെച്ചിട്ട് സ്ത്രീയും പുരുഷനും ഒരുമിച്ച് ജീവിക്കണം. എന്നാൽ എത്ര കാലത്തേക്ക്? അപ്പോൾ ഇങ്ങനെ കുറേ നാൾ കഴിഞ്ഞ് മനുഷ്യൻ കൃഷി ചെയ്യാൻ തുടങ്ങി. ഒരു പതിനായിരം വർഷങ്ങൾക്കൊക്കെ മുൻപാണ് നമ്മൾ കൃഷി തുടങ്ങിയതെന്നാണ് കരുതപ്പെടുന്നത്. അലഞ്ഞു തിരിഞ്ഞ് നടന്നിരുന്ന മനുഷ്യർ അന്ന് മുതൽ സ്ഥിരമായിട്ട് ഒരിടത്ത് നിൽക്കാൻ തുടങ്ങി. സഞ്ചാരം എന്ന് മുതൽ നിർത്തിയോ അന്ന് മുതലാണ് മനുഷ്യന്റെ എല്ലാ പ്രശ്നങ്ങളും തുടങ്ങുന്നത്. സ്ഥിരമായി ഒരിടത്ത് താമസിക്കാൻ തുടങ്ങിയപ്പോൾ ഓരോരുത്തരും കൃഷി ചെയ്യുന്നു, അതിൽ നിന്ന് കിട്ടുന്നത് അവർക്ക് വേണം. സ്വകാര്യമായിട്ട് സമ്പാദ്യം എന്ന് പറയുന്ന ഒരു ആശയം തന്നെ അങ്ങനെ വരികയാണ്. പണ്ട് സ്വകാര്യമായിട്ട് ഒന്നുമില്ല, ഇവര് ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് പോവുകയാണ്. അവർക്ക് ആകെയുള്ള സമ്പാദ്യം കൂടിപ്പോയാൽ കല്ലുകളോ കമ്പുകളോ ഒക്കെ എന്തെങ്കിലും ആയുധങ്ങളാക്കി മാറ്റിയിട്ടുണ്ടെങ്കിൽ അതെടുക്കുമായിരിക്കും, വേറെ ഒന്നുമില്ല. എന്നാൽ കൃഷി ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഇതെൻ്റെ സ്ഥലം, അവിടെ ഞാൻ കൃഷി ചെയ്യുന്നു, അതിൽ നിന്നുള്ളത് എനിക്ക്. പക്ഷെ അങ്ങനെ ചുമ്മാ അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? പോരാ.
അതുകൊണ്ടാണ് വിവാഹം എന്ന് പറയുന്നൊരു കാര്യം പതുക്കെ വന്നത്. പണ്ട് മനുഷ്യൻ എങ്ങനെയാണ് ജീവിച്ചത്, എങ്ങനെയാണ് ഇണ ചേരുന്നത്, എങ്ങനെയാണ് കുറച്ച് നാൾ മാത്രം രണ്ടുപേരും ഒന്നിച്ച് ജീവിക്കുന്നത്, പിന്നീട് രണ്ടുപേരും മറ്റൊരു ഇണയെ തേടി പോകുന്നത് കുറേ കാലം കഴിയുമ്പോൾ, അങ്ങനെയൊക്കെയാണ് പണ്ട്. പക്ഷേ ഈ വ്യവസ്ഥയിൽ അത് പറ്റുമോ? അതുകൊണ്ട് ഇതിനൊരു പരിഹാരമായിട്ട് ഇതാ ഇയാളൊരു ഇണയെ സ്വീകരിച്ചെങ്കിൽ അതൊരു വിവാഹം പോലെ കരുതപ്പെടുന്നു. അങ്ങനെ ഒരു ആചാരമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു രീതിയിൽ അത് വന്നു. ഇനി ഇവിടെ കൃഷി ചെയ്യുന്നത് ഇയാൾക്ക്, ഇയാളുടെ കുട്ടികൾക്ക് എന്നുള്ള രീതിയിൽ വന്നു. പക്ഷെ അവിടെ പുരുഷന് തന്നെയായിരുന്നു പ്രാധാന്യം. അതുകൊണ്ട് തന്നെയാണ് വളരെ പഴയ കാലത്ത് പുരുഷന് സ്ത്രീ എന്ന് പറയുന്നത് ഒരു സ്വകാര്യ സമ്പാദ്യം എന്നതുപോലെ കരുതിയിരുന്നത്. നമ്മളിന്ന് തുല്യത വേണമെന്ന് പറയുന്നു, അത് തന്നെയാണ് ശരി. എന്നാൽ ഈ അടുത്ത കാലം വരെയും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും രണ്ട് നിയമങ്ങളായിരുന്നു എന്ന് പോലും കാണാം. അടിമ വ്യവസ്ഥയൊക്കെ നിലനിന്നിരുന്ന സമയത്ത് അടിമകളെ മനുഷ്യരായിട്ട് പോലും കരുതിയിരുന്നില്ല. അടുത്ത കാലം വരെയും സ്ത്രീകളുടെ അവസ്ഥയും ഇത് തന്നെയായിരുന്നു. അവർ പുരുഷന്റെ സമ്പാദ്യം എന്നുള്ളത് പോലെയാണ് കരുതിയിരുന്നത്. ആയിരം വർഷങ്ങൾക്ക് മുൻപ് ഒരു രാജാവ് ഉത്തരവിറക്കുകയാണ്. അത്ര നാളും ആ രാജ്യത്ത് ഒരടിമയെ കൊന്നു കഴിഞ്ഞാൽ ഒരു ശിക്ഷയും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇതാ ആ രാജാവ് ഉത്തരവിറക്കിയിരിക്കുന്നു, ആരോ ഒരുവൻ ഒരടിമയെ കൊന്നു കഴിഞ്ഞാൽ അവൻ പത്ത് ഷെക്കൽ വെള്ളിയോ സ്വർണമോ പരിഹാരമായി കൊടുക്കണം. അന്നത്തെ കാലത്ത് അത് വലിയൊരു നീതിയാണ്, വലിയൊരു മനുഷ്യത്വമാണ്. ഇന്നിത് പറഞ്ഞു കഴിഞ്ഞാലോ, ഇന്ന് അടിമകളില്ല എന്നുള്ളത് ഒരു കാര്യം. പക്ഷെ നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് എന്താണ്? അടിമയെന്നോ ഉടമയെന്നോ ഇല്ല, രണ്ടുപേരും മനുഷ്യരാണ്. ഇത് അന്യായമായിട്ട് നമുക്ക് ഇന്ന് തോന്നുന്നു, എന്നാൽ അന്ന് അത് നീതിയായിരുന്നു. ഇന്ന് നമ്മൾ പറയുന്നു സ്ത്രീക്കും പുരുഷനും തുല്യത വേണം. കുറെ കാലം കഴിഞ്ഞ് ഇത് കേൾക്കുമ്പോൾ കോമഡി ആയിട്ട് തോന്നും, അതിനിവിടെ ആരാ പറഞ്ഞത് തുല്യത ഇല്ല എന്ന്? ഈ വീഡിയോയിൽ കുറേയധികം കാര്യങ്ങൾ പറയുന്നതിന് പരിമിതിയുണ്ട്, സമയപരിമിതിയാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ വളരെ രസകരമായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കണമെങ്കിൽ ഈ പറയുന്ന പുസ്തകം നിങ്ങൾ വായിച്ചിരിക്കണം. ഒരു പക്ഷേ ലോകത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ ജീവിത വീക്ഷണം തന്നെ മാറിപ്പോകും. ഇത് ആമസോണിൽ നിന്നും വാങ്ങുവാനുള്ള, ഏറ്റവും വിലക്കുറവിൽ വാങ്ങാനുള്ള ലിങ്ക് താഴെ നൽകുന്നുണ്ട്. മനുഷ്യൻ ഇത്രനാളും ഭൂമിയിൽ ജീവിച്ച ചരിത്രവും അതിൻ്റെ ശാസ്ത്രീയമായ വശങ്ങളുമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വിവാഹം എന്ന് പറയുന്നത് മനുഷ്യന് യോജിച്ച ഒന്നല്ല എന്ന് കാണാം. മറ്റൊന്ന്, ഇത്ര നാളും ജീവിച്ചതിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ട് മനുഷ്യൻ ജീവിക്കാൻ തുടങ്ങിയിട്ട് ഒരുപാട് നൂറ്റാണ്ടുകളൊന്നും ആയിട്ടില്ല. എന്നാൽ ലക്ഷക്കണക്കിന് വർഷങ്ങളായിട്ടുള്ള നമ്മുടെ പൂർവികരുടെ ഡി എൻ എയും അല്ലെങ്കിൽ അതിൻ്റെ ജീനുകളുടെ കാര്യവും അതുവഴി നമുക്ക് കൈമാറി വന്ന ചില സ്വഭാവ സവിശേഷതകളുമൊക്കെ മൂലം ഒരു പുരുഷനും അല്ലെങ്കിൽ ഒരു സ്ത്രീയും ഒരിണയിൽ തൃപ്തനല്ല അല്ലെങ്കിൽ തൃപ്തയല്ല. ഇന്ന് മനുഷ്യൻ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടും നിയന്ത്രിച്ചുകൊണ്ടുമാണ് ഈ കാര്യങ്ങളെല്ലാം വിവാഹം പോലെയുള്ള കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും അല്ലെങ്കിൽ ദീർഘകാലം ഒരുമിച്ച് ജീവിക്കുന്നതും. ഇതൊക്കെയാണ് നമ്മുടെ പഴയ ചരിത്രമെന്നിരിക്കെ ഇനിയുള്ള കാലത്ത് കാര്യങ്ങൾ എങ്ങനെയായിരിക്കും? നമ്മൾ ആ പഴയ രീതിയിലേക്ക് തിരിച്ചു പോകാൻ പോവുകയാണ്. എന്നാൽ കുറച്ച് വ്യത്യാസങ്ങളുണ്ടാകും. അന്ന് പുരുഷനായിരുന്നു മേൽക്കൈ എങ്കിൽ സ്ത്രീകളെ അടിച്ചമർത്തിയാണ് ഒരു പരിധിവരെയും അന്ന് നിയന്ത്രിച്ചിരുന്നതെങ്കിൽ ഇനിയുള്ള കാലത്ത് സ്ത്രീയും പുരുഷനും തുല്യതയോടെ, അല്ലെങ്കിൽ പുരുഷനുള്ള അതേ അധികാരവും പവറും ഒക്കെ സ്ത്രീകൾക്കും ഉണ്ടാകും. ഇവർ തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിൽ പഴയ രീതിയിൽ മനുഷ്യൻ ജീവിക്കും എന്നുള്ളതാണ് ലോകമെമ്പാടുമുള്ള ശാസ്ത്രജ്ഞരും നിരീക്ഷകരും ചരിത്രകാരന്മാരും ഒക്കെ പ്രവചിക്കുന്നത്. അതായത് വിവാഹങ്ങൾ ഇല്ലാതാകും. കാരണം ഇനിയുള്ള കാലത്ത് കായികപരമായിട്ടുള്ള ശക്തിയല്ല മറ്റൊരാളെ നിയന്ത്രിക്കുന്നതിനോ ഭരിക്കുന്നതിനോ അല്ലെങ്കിൽ ഒരു മേധാവിത്വം പുലർത്തുന്നതിനോ ആവശ്യമായിട്ടുള്ള കാര്യം പണമാണ്. ആ പണം ഉണ്ടാക്കണമെങ്കിൽ ഇന്ന് നിലവിൽ വിദ്യാഭ്യാസം വേണം, നല്ലൊരു ജോലി വേണം. ഇതൊക്കെ നേടിയെടുക്കാൻ ഇന്ന് പൊതുവെ സ്ത്രീകൾക്കും സാധിക്കുന്നുണ്ട്, പുരുഷന്മാരെ പോലെ തന്നെ, എല്ലായിടത്തുമല്ല. അതുകൊണ്ട് തന്നെ സ്ത്രീയും പുരുഷനും ചരിത്രത്തിലാദ്യമായിട്ട് തുല്യമായ ശക്തിയിലേക്ക് വന്നിരിക്കുന്നു. തങ്ങൾ തുല്യരാണെന്ന് തിരിച്ചറിയുന്ന സ്ത്രീകൾക്ക് സ്വാഭാവികമായിട്ടും മാറ്റത്തിനുള്ള പ്രേരണയുണ്ടാകും. ഇത് സ്ത്രീകളുടെ മാത്രം കാര്യമല്ല, പുരുഷന്മാർക്കും ഇത് ബാധകമാണ്. അതുകൊണ്ട് തന്നെ ഇത്ര നാൾ നമ്മൾ കണ്ടതുപോലെ ആയിരിക്കില്ല ഇനിയുള്ള കാലത്ത്. ഒരു വീഡിയോയിൽ നമ്മൾ പറഞ്ഞിരുന്നു, ഇനിയുള്ള കാലത്ത് അറേഞ്ച്ഡ് മാരേജ് ഉണ്ടാകില്ല, ഇനിയുള്ള കാലത്തെല്ലാം പ്രണയവിവാഹങ്ങൾ മാത്രമായിരിക്കും. ഇവർ തമ്മിൽ വേർപിരിയുന്നതിൻ്റെ എണ്ണവും കൂടും. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഇന്നത്തെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ എല്ലാ അഭിപ്രായങ്ങളും വിമർശനങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളും ഒക്കെ അറിയിക്കണം. മറ്റൊരു വീഡിയോയിൽ വീണ്ടും വരാം. നന്ദി, നമസ്കാരം.